ഹായ് ഫ്രണ്ട്സ്, മനുഷ്യൻ ഒരു ഊർജ്ജമാണ്, ഒരു എനർജിയാണ്. മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പണം. പണത്തിന് പകരം വെക്കാൻ ഒന്നും തന്നെയില്ല. ഒരാളുടെ ജീവൻ രക്ഷിക്കാനും ഒരാൾ ജനിക്കാനും ഒരാൾ മരിക്കാനും എല്ലാത്തിനും പണം വേണം. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് പണം. പക്ഷേ ഈ പണം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളും സാമ്പത്തിക ഉയർച്ചയിലെത്താൻ ചെയ്യുന്ന തീരുമാനങ്ങളും ചെയ്യുന്ന രീതികളും പണമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിന്താഗതികളെല്ലാം അവൻ പോലും അറിയാതെ വളരെയധികം റോങ് ആയിട്ടുള്ള സിസ്റ്റത്തിലൂടെയായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിസ്റ്റത്തിലൂടെ പോകുമ്പോൾ അവൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവില്ല, അവന് ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാവും. കാരണം എന്താണ് പണം എന്നുള്ളതിനെക്കുറിച്ച് ആദ്യമായി നമുക്കൊരു വ്യക്തത വേണം. കാരണം പണം എന്ന് പറയുന്നത് ഒരു ഊർജമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. പ്രാചീന കാലങ്ങൾ, അത് പുരാതന കാലം പുറകോട്ടടിച്ചു കഴിഞ്ഞാൽ പണം കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ മനുഷ്യൻ ഊർജം ഉപയോഗിച്ചാൽ അവനെന്തും സാധ്യമാക്കാമായിരുന്നു. ഊർജം ചെലവഴിച്ചാൽ അതിൻ്റെ ഔട്ടായിട്ട് അവന് വേണ്ട എല്ലാ കാര്യങ്ങളും കിട്ടുമായിരുന്നു. പിൽക്കാലത്ത് പണത്തിൻ്റെ വരവോടുകൂടി നമ്മൾക്ക് എന്ത് നേടണമെങ്കിലും പണമെന്ന മീഡിയേറ്റർ വന്നു. പിന്നീട് തുടർന്നുള്ള പരമ്പരയിൽ അല്ലെങ്കിൽ തുടർന്നുള്ള പിൻതലമുറയിലെല്ലാം അല്ലെ വരുന്ന തലമുറയിലെല്ലാം പണമുണ്ടെങ്കിലേ എനിക്കെന്തും സ്വന്തമാക്കാൻ പറ്റുള്ളൂ, പണം കൊടുത്ത് നേടുന്ന എല്ലാത്തിനും പണം എന്ന് പറയുന്ന ഒബ്ജക്റ്റ് വേണമെന്നുള്ള ഒരു ബിലീഫ് സിസ്റ്റം അറിയാതെ കയറും. ഈ ബിലീഫ് സിസ്റ്റം പണമുണ്ടാക്കാനുള്ള ഊർജം വർക്ക് ചെയ്യാത്ത രീതിയിലോട്ട് ഒരു മനുഷ്യരിൽ ആകുന്ന ലൈഫ് സ്റ്റൈൽ ആയിക്കഴിഞ്ഞു. പണമുണ്ടാക്കുന്ന ഊർജം വർക്ക് ചെയ്യാത്തൊരു ലൈഫ് സ്റ്റൈൽ. കാരണം റിയലായിട്ടും പണമെന്ന് പറയുന്ന ഒരു ഊർജമാണ്. കാരണം വീണ്ടും ഞാൻ പറയുന്നു, പണം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഊർജമായിരുന്നു, അതേ ഊർജം തന്നെയാണ് ഇവിടെ പണത്തിൻ്റെ രൂപത്തിൽ, അതായത് ഊർജം പണം എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റായിട്ട് കൺവേർട്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഊർജം തന്നെയാണ് പണമാവുന്നത്. അപ്പോൾ ഈ ഊർജം എങ്ങനെ പണമായിട്ടുള്ള രീതിയിലോട്ട് നമ്മളുടെ ജീവിതം ക്രമീകരിക്കാം? നമ്മുടെ ചിലപ്പോൾ ഒരു ജോലി ഉണ്ടാവും, ആ ജോലിയാണെങ്കിൽ നിശ്ചിത ശമ്പളം നമുക്കുണ്ടാവുള്ളൂ. നമ്മളൊരു ബിസിനസ് ചെയ്യുന്നുണ്ടാവും, ആ ബിസിനസ്സിൽ ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഇൻകമോ വരുമാനമോ നമുക്കുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ്സ് നമുക്കുണ്ടാവില്ല. അപ്പോൾ എങ്ങനെ ഈ ഒരു രീതിയിലുള്ള ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റിലോട്ട് എത്താം എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ പണം എന്താണെന്നറിയണം. ഞാൻ നേരത്തെ പറഞ്ഞ ഊർജത്തിൻ്റെ പണമാക്കുന്ന പല ഡെഫിനിഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ പല ഔട്ട്പുട്ടുകളുണ്ട്. ഈ ഊർജ്ജത്തിന് പല ഔട്ട്പുട്ടുകളുണ്ട് പണമായി മാറുന്നതിന്. അതിനെക്കുറിച്ച് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മളിലൊരു എനർജി ഉണ്ട്, പവറുണ്ട്, അതെന്താണെന്ന് മനസ്സിലാക്കണം. എല്ലാ മനുഷ്യരിലും ഉണ്ട് എനർജിയും പവർ, ഈ പ്രപഞ്ചത്തിനുണ്ട് എനർജിയും പവർ. ഇതെല്ലാം നമ്മൾ സ്റ്റഡി ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് ലൈഫിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൃത്യമായിട്ട് ഊർജം പണമാവുന്ന മെത്തേഡിൽ ക്രമീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര വലിയ പ്രശ്നത്തിലാണെങ്കിലും എത്ര വലിയ ഫിനാൻഷ്യൽ ക്രൈസിസിലാണെങ്കിലും നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിരിക്കും. ഇത് ഇത്രയും സ്ട്രോങ് ആയിട്ട് ഞാൻ പറയണത്, വളരെയധികം ബാധ്യതയിൽ പോയ ആളായിരുന്നു ഞാൻ. ഇന്ന് ഒരാളോടും കടം മേടിക്കാതെ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, ഓരോ വർഷത്തെ കണക്ക് നോക്കിയാലും ഫിനാൻഷ്യലി ഞാൻ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഇത് ആർജിക്കാൻ എനിക്ക് സാധിച്ചത് ഞാൻ റിസർച്ച് നടത്തിയ, എക്സ്പീരിയൻസ് ചെയ്ത, യൂണിവേഴ്സ് എനിക്ക് അനുഭവമാക്കി തന്ന പല കാര്യങ്ങളിലൂടെയാണ്. ആ കാര്യങ്ങളെല്ലാം ഇന്ന് മറ്റുള്ളവർക്ക് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന സിസ്റ്റത്തിലൂടെ ഞാൻ പകർന്നു കൊടുക്കുകയാണ്. ഇതിൽ എൻ്റെ ബുദ്ധി കൊണ്ട് ചെയ്യണമൊന്നുമില്ല. കാരണം എന്ത് മഹാത്മ്യമാണ് എനിക്കുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ എനിക്കൊന്നുണ്ട്. എല്ലാം ദാനമായിരിക്കെ ഒന്നും ദാനമല്ല എന്ന മട്ടിൽ എന്തിനു ഞാൻ അഹങ്കരിക്കുന്നു എന്ന് മാത്രമാണ് എന്നെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എല്ലാം ഗിഫ്റ്റഡാണ്. നിങ്ങളാദ്യം നിങ്ങളുടെ പവർ അറിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു എക്സ്പീരിയൻസിലാവുന്നതാണ് ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്. എന്നാൽ ഇത്രയും കാലം ഞാൻ ചെയ്തിരുന്നത് ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്ന പരിശീലനങ്ങളായിരുന്നു. കാരണം ഇത് ഞാൻ പ്ലാൻ ചെയ്തായതല്ല, ഇങ്ങനൊരു ട്രെയിനിങ് സിസ്റ്റം ഞാൻ പ്ലാൻ ചെയ്തായതല്ല, ആയിത്തീർന്നതാണ്. അങ്ങനെ ഇൻഡിവിജ്വൽ ട്രെയിനിങ് വളരെയധികം നല്ല റിസൾട്ട് ഉണ്ടായിട്ട് ഒരു 4 വർഷമായിട്ട്, 4 വർഷം മുമ്പാണ് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് സിസ്റ്റം ചെയ്തത്. എന്നാൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന രീതിയിൽ ഒരു സോഷ്യൽ സർവീസ് ചെയ്യാൻ ഞാൻ ഏകദേശം 20 വർഷം മുമ്പാണ് തുടങ്ങിയത്. അതായിത്തീർന്നതാണ് ഈ പറഞ്ഞ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്ങും ആയിത്തീർന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനായിട്ട് കണക്ട് ചെയ്തതെല്ലാം ഇപ്പം ചെയ്യുന്ന അപ്ഡേറ്റ് ചെയ്യുന്ന യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് കണക്ട് ചെയ്തെല്ലാം സിംഗിൾ പേഴ്സൺസ് ആയിരുന്നു. അതിൽ കൂടുതൽ ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുള്ളത് വലിയ ബിസിനസ്സുകാർ. അതുകൊണ്ട് തന്നെ ഇത് വ്യക്തിപരമായി ചെയ്യണമുണ്ട്, ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് കൊടുക്കുന്ന ക്ലാസ് ആയതുകൊണ്ട് തന്നെ അത് എക്സ്പെൻസീവാണ്, എല്ലാവർക്കും അത് സാധ്യമല്ല. എന്നാൽ എല്ലാവർക്കും ഇത് അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ഗ്രൂപ്പ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് റെഗുലർ ഇങ്ങനെ വീക്ക്ലി വൺസ് പോയിക്കൊണ്ടിരിക്കും. അത് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ പരിഗണിച്ചുകൊണ്ട്, അത് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ പരിഗണിച്ചുകൊണ്ട്, നമ്മൾ കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് എന്ത് ഫീസ് അടക്കാൻ പറ്റും ഒരു മാസം, മാസമാണ് ഫീസ്, നിങ്ങൾക്ക് എത്ര അടക്കാൻ പറ്റും അത് അടച്ചാൽ മതി. ചിലപ്പോൾ ഒരു 100 രൂപയോ മാസം അടക്കാൻ പറ്റുള്ളൂ, ചിലപ്പോൾ 500 അടക്കാൻ പറ്റും, ചിലപ്പോൾ 1000 അടക്കാൻ പറ്റും, ചിലപ്പോൾ ഇതൊന്നും അടക്കാൻ പറ്റാത്ത അത്രയും കടക്കണിയിലും ബാധ്യതയിലും ആയിരിക്കും നിങ്ങൾ. അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഒരു ഫീസ് അടക്കണ്ട് സൗജന്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. അതല്ല ഇഷ്ടമുള്ള ഫീസ് അടക്കുന്ന നിവൃത്തിയാണെങ്കിൽ ഇഷ്ടമുള്ള ഫീസ് അടക്കാം. എന്തായാലും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പണം ഒരു മാനദണ്ഡമല്ല, പണം ഒരു തടസ്സമല്ല. ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലവും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ടൈപ്പ് ചെയ്യുക. ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ് റെഗുലർ പോകണ്ടെങ്കിലും ലൈഫ് ഗോൾ സെറ്റിംഗ് എന്ന് പറയുന്ന പ്രധാന കടമ്പൊക്കെയായിട്ട് ഒരു ബാച്ച് ആദ്യം ഉണ്ടാവും. അതിന് ശേഷമായിരിക്കും കോമൺ ഗ്രൂപ്പിലേക്ക് ഇടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. നിങ്ങൾക്ക് ഈ യൂണിവേഴ്സൽ പവർ സിസ്റ്റത്തിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യണം. നന്ദി, നമസ്കാരം.